പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷൗക്കത്തലിക്കാ, തണുപ്പുണ്ടോ?
ഇല്ല.
ഏ, അവിടെ തണുപ്പുണ്ടോ? തണുപ്പില്ല? തണുപ്പുണ്ടോ? ഏയ്, ചൂടോ? ആർക്കാ ചൂട്? അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് ഗുൽമർഗിലേക്ക് പോവാണ്. ഒരു 3 ദിവസം മുന്നേ ഇവിടുന്ന് ഇറങ്ങണം. അന്ന് ഇത്ര തണുപ്പില്ല. ഇത് പേരും തണുപ്പ് കൂടിക്കും. തണുപ്പ് നല്ല ദിവസം കൂടും തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുക. ജനുവരി 25 വരെ തണുപ്പുണ്ടാവും. ചില്ലൈക്കലാന്ന ക്ലൈമറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. കാശ്മീർ കണ്ട 40 വർഷത്തിന് ശേഷം കാശ്മീരുണ്ട് ഏറ്റവും കൂടുതൽ തണുപ്പുള്ളത്. അപ്പോൾ കുറി ഉണ്ടാവും, എന്നാലും പോയി നോക്കാം. എന്നാ പോവാ. അങ്ങനെ നമ്മൾ നേരെ ഗുൽമർഗിലേക്ക് പോവാണ്. പോലാ? ഓയ്, അവിടെ സെറ്റല്ലേ?
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ അല്ലേ? ഭക്ഷണം റൂമൊക്കെ ഓക്കെ അല്ലേ? സീരിയസ്ലി ഓക്കെ അല്ലേ? റൂമും ഫുഡൊക്കെ ഓക്കെ. ഹീറ്റർ അവിടെ അല്ലാതെ
നല്ല സെറ്റപ്പാ.
വണ്ടിയിലോ? അത് പോരും, വണ്ടിയിൽ പോരും. ആ ബാക്കത്തെ സാധനം ഓണാക്കിടി.
ഇവിടെ ഇടയ്ക്ക് ഒരു നെസ്റ്റാൾജിയ അങ്ങനെ ഓർമ്മ വരും റൂമില്.
കറണ്ട് പോണല്ലേ?
അല്ലേ, കറണ്ട് പോണത്.
അതാണ് സീറോ പിടിച്ചിട്ടോ, പഴയ സീറോ പിടിച്ച് ഇപ്പത്തെ സീറോ പിടിച്ചിട്ട് കറണ്ട് പോകും. കാരണം തരോ, ഇനിയുള്ള ടൈമുകളിൽ വ്ലോഗിൽ പറയാം, ഇനിയുള്ള ടൈമുകളിൽ കറണ്ട് ഇവിടെ പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില്ലൈക്കെല്ലാം ക്ലൈമറ്റ് സ്റ്റാർട്ട് ചെയ്യണം, ഭയങ്കര തണുപ്പ്, പീക്ക് തണുപ്പാണ്. ഇപ്പൊ എന്താണ് അന്ന സമയത്ത് അവിടെ ലൈനും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തോണ്ടിരിക്കുന്നു. പക്ഷെ എന്നാലും ബാക്കപ്പ് നമ്മളെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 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 മിനിറ്റിന്റെ ഗ്യാപ്പിലൊക്കെ വീണ്ടും വരുന്നുണ്ടല്ലേ, അല്ലേ?
അല്ല, ഇതേ ഈ ലൈക്ക് എന്താ?
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെവിടെയാണ്? നമ്മൾ കാശ്മീരിൽ നമ്മൾ 14 ദിവസത്തെ യാത്രയുടെ 11-ാമത്തെ 10-ാമത്തെ ദിവസമാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
എൻ്റെ പേര് അക്ബർ ഷഹൽ, കണ്ണൂരിലാണ് സ്വദേശി.
എൻ്റെ പേര് ഫാത്തിമ. നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. നമ്മൾ കുറേ ട്രാവൽ ഏജൻസി നോക്കിയിട്ട് അവസാനം നമുക്ക് കിട്ടിയ ഒരു പാക്കേജാണ് Voyagergram. കുറേ റിവ്യൂ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളിത് സെലക്ട് ചെയ്തത്. നമ്മൾ ഇതിൽ യാത്രയിൽ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല, നല്ല തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു ടോട്ടൽ? ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന ആളുകളാണ്. അപ്പോൾ ഗൈഡുമാരും പോകുന്ന സ്ഥലത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ തന്നെയാണ്.
ഒക്കെ നല്ലതായിരുന്നു. നമ്മൾ ഇത് പറഞ്ഞ പോലെ തന്നെ കാശ്മീരിൽ കുറേ നാളെ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് വരണമെന്നുള്ളത്. അപ്പോൾ വോയേജർ ഗ്രാമിൻ്റെ കൂടെ വന്ന ഇതിൽ എല്ലാം കൊണ്ടും നമ്മൾ ഹാപ്പിയാണ്.
വളരെ സന്തോഷം.
കാരണം എന്താ വെച്ചാൽ ഗൈഡ്
പുതിയ പുതിയ ആൾക്കാർ, പുതിയ പുതിയ എല്ലാം കൊണ്ടും അടിപൊളി.
അത്
നിങ്ങൾ കൊടുക്കുന്ന പൈസക്കുള്ള ഇതുണ്ട്.
അത് വേർത്താണ്.
ഓ വേർത്താണ്.
നമ്മളിപ്പോൾ ഒറ്റക്ക് പാക്കേജ് ഇല്ലാണ്ട് വരുന്നതാണെങ്കിൽ നമ്മൾ കുറേ വക ആലോചിക്കും. കാരണം നമുക്ക് എന്താ എവിടെ എങ്ങനെയാന്ന് മനസ്സിലാവില്ല.
ടോട്ടലി നിങ്ങൾക്ക് കിട്ടിയ റൂംസ് ആയാലും വണ്ടി
എല്ലാം അടിപൊളി തന്നെ. റൂമായാലും ഫുഡായാലും എല്ലാം
ഹാപ്പിയാണോ?
ഓ, 100% ഹാപ്പി.
ഹാപ്പിയാണ്.
ഗൈഡുമാരായാലും ഒക്കെ ഹാപ്പിയാണ്.
എല്ലാം ഹാപ്പിയാണ്.
ഇതൊക്കെയാണ് നമ്മളെ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. അടുത്ത ഡേറ്റുകൾ താഴെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാം. ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ സ്ട്രക്ചറാണ് നിങ്ങള് ഫുള്ള് ഇഷ്ടിക കൊണ്ടുള്ളതാ.
ഇതോടെ വരുമ്പോ കണ്ടല്ലോ കൊറേ.
സെറ്റല്ലേ?
സെറ്റാണ് ഇത്. നമ്മളെ Voyagergram വഴി വന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത കണ്ണടയാണ്. അത് ഇറങ്ങുമ്പോ പൈസ കൊടുക്കുമ്പോ അതിൽ കുറച്ച് നേരം ഇറങ്ങുന്നുണ്ട്.
Voyagergram കേട്ടോ, Voyagergram. Okay, Viagra അല്ല. നമ്മൾ നേരെ മുകളിൽ പറഞ്ഞു തങ്മർഗിന്ന് 13 കിലോമീറ്റർ മേലെ കയറണം.
ഓലെ പോലീസ് സ്റ്റേഷനിൽ.
നമ്മൾ ഗുൽമർഗിൽ എത്തിട്ടോ. ഗുൽമർഗിന്റെ അവസ്ഥയാണിത്. നമ്മൾ സെക്കൻഡ് ഫേസിലൊക്കെ പോകണം. ആ മല ഉണ്ടോ? അങ്ങനെ നമ്മൾ പഹൽഗാം ഗുൽമർഗിലെത്തി. നേരെ നമ്മൾ വണ്ടി അവിടെ വെച്ചു. ഇനി ഇവിടെ നമ്മൾ നേരെ വണ്ടി എടുത്താണ്ട് പോവാണ്. ഓക്കെ, ബസ് ഇനി വാഷ്റൂം സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യാം, ഗണ്ടോളിൻ്റെ അവിടെ ഉണ്ട്. ഓക്കെ, പോവാ. തണുപ്പില്ലേ? തണുപ്പുണ്ടോ? ഇല്ല, എന്നാ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് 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 അങ്ങോട്ട്. ഏതാ നേരെ ഇങ്ങനെ പോവാ. ഐസ് ഇല്ല, സ്നോ ഇല്ല, ഫുള്ള് ഫ്രീസ് ആയിട്ടുണ്ടോ. ഇതാണ് അവസ്ഥ. എങ്ങനെ? അപ്പൊ ഇതാണ് ഇപ്പൊ നിലവിലുള്ള മഞ്ഞ് കേട്ടോ. ആ അടിപൊളി പറയാനായിട്ടില്ല. നിങ്ങള് ഇപ്പഴല്ല ലാസ്റ്റ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ മതി. ആണെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല. അപ്പോഴല്ല. ഇപ്പൊ ആ ഷോളൊന്ന് ശരിയാക്കി കൊടുത്താണി. ഭംഗിയാ. ഓയ് അപ്പൊ നമ്മള് ഗണ്ടോള ഫേസ് ഉണ്ടോ സംസാരിക്കോ? നമ്മള് പുതിയ ആളാണ്.
ഹായ്.
ഓക്കെ അല്ലേ?
Okay, double okay.
അപ്പൊ നമ്മൾ നേരെ ഇനി ഗണ്ടോള റൈഡ് കയറാൻ വേണ്ടിട്ട് പോകണ്ടോ. അപ്പൊ നമ്മള് ഗണ്ടോളയിൽ കയറിട്ടോ. ഗണ്ടോള ഫേസ് നമ്പർ 1ലേക്ക് പോവാണ്.
अरे वो बनाओ वीडियो। मुझे नहीं, भूपा साहब को दे तो बना लेंगे।
ഇതാണ് ഫുള്ള് മഞ്ഞുണ്ട്.
अरे यार जैकेट में रखा हुआ तुम ऊपर रखो ना। अच्छी लग रही, देख कितनी अच्छी लग रही है।
देखिए गाइस, सब जगह देखिए, ब्यूटीफुल व्यू देख सकते हो, कितना अच्छा व्यू है।
कितना मतलब ब्यूटीफुल व्यू है।
वाह।
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫേസിലെത്തി. ഫസ്റ്റ് ഫേസിൽ വന്നുകൊണ്ട് ഇവിടെ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ഫേസിലേക്ക് എന്ത് ചെയ്യണം, ഇതിലൂടെ പോകണം. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
കശ്മീർ.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയും കാര്യങ്ങളൊക്കെ?
എല്ലാം അടിപൊളി, മാഷാ അല്ലാ.
സെറ്റാ കേട്ടാ, ഒന്നും പറയില്ല,
വിചാരിച്ചതിനെക്കാട്ടും ഉഷാറായിരുന്നു.
ഉഷാറാണ്.
അടിപൊളിയാ,
ഫുഡ്, റൂം കാര്യങ്ങളൊക്കെ ഓക്കെയാണോ?
എല്ലാം ഓക്കെ,
സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളി റൂം.
ഓക്കെയാണോ? ഹാപ്പിയാണോ?
ഓക്കെയാണ്, ഓക്കെ,
ഫുൾ ഹാപ്പി. പൈസ തന്നതിന് മുതലായിക്ക്.
ഓക്കെ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതും റിയാലിറ്റിയും മാറ്റമുണ്ടോ?
ഇത്ര തണുപ്പ് പ്രതീക്ഷിക്കില്ല.
തണുപ്പല്ല, നമ്മൾ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ഓരോ ആളുകൾ റിവ്യൂ കാര്യങ്ങൾ കാണുന്നുണ്ടല്ലോ, അതേപോലെയാണ് അവിടെ വന്നപ്പോൾ നിങ്ങളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയോ?
ആ ആയിരുന്നു, നല്ല ഉഷാറാണ്. ഓ സെറ്റല്ലേ,
അടിപൊളി.
ഹാപ്പി അല്ലേ?
ഗൈഡും മാറും പൊളിയാണ് എല്ലാം.
ഓ ഹാപ്പി. ഗൈഡുമാർ പ്രത്യേകിച്ച് പറയാൻ അടിപൊളി.
അല്ലേ ഷഫീഖില്ലേ? അപ്പോൾ ആഗ്ര, ഡൽഹി, കശ്മീർ അടങ്ങുന്ന 14 ദിവസത്തെ യാത്രയിലാണ് ഇവർ വന്നിരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പോവാണ്. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. നിങ്ങൾ സത്യത്തിൽ ഹാപ്പി അല്ലേ?
ഹാപ്പി 100%.
മാഷാ അല്ലാ, 100%.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗുൽമർഗിലെ ഫേസ് നമ്പർ 1-ലാണുള്ളത്. ഇവിടെ കശ്മീരിൽ എന്നല്ല, ടോട്ടലി ഇങ്ങനത്തെ ബാത്റൂമിൽ കിട്ടാൻ ഭയങ്കര മുഷ്കിലാണ്. കാരണം എന്താ പറയുക, നോക്കി, full neat and clean ladies ബാത്റൂമാണ്. ജെൻസിൻ്റെ കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ്. ഇതെവിടെ അറിയോ? ഞാൻ കാണിച്ചു തരാം. അതായത് കശ്മീരിൽ വരുന്ന സമയത്ത് ഇങ്ങനത്തെ സാധനം കിട്ടാൻ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഗണ്ടോള ഫേസ് നമ്പർ 1 ഉണ്ടല്ലോ, ഇത് ഗണ്ടോള ഫേസ് നമ്പർ 1 ഇറങ്ങുന്ന വഴിയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ബോർഡ് കാണാം. ഇവിടെ ഇഗ്ലു റെസ്റ്റോറൻ്റ് ഒക്കെ ഇതിനുള്ളിൽ കേട്ടോ. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. പേയ്മെൻറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല അതിൻ്റെ കാര്യം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വാഷ്റൂമും കാര്യങ്ങളും. ഇനി പബ്ലിക് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെയും വാഷ്റൂം ഉണ്ട് കണ്ടോ. പബ്ലിക് കൺവീനിയൻസിനുള്ള വേറെയും വാഷ്റൂം കൂടെ ഉണ്ട്. അതൊന്നും വലിയ വൃത്തിയില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ഗുൽമർഗിൻ്റെ അവസ്ഥ ഇതാണ്ടോ. ഇത് ഫേസ് നമ്പർ 1-ലാണ്, ചെറിയ മഞ്ഞുള്ളൂ. ഫേസ് നമ്പർ 2-ലും മഞ്ഞുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫേസിലാട്ടോ. ഫസ്റ്റ് ഫേസിലുള്ള അവസ്ഥയാണിത്. ഇപ്പം നിലവിൽ മഞ്ഞ് കുറവാണ്. ഞങ്ങളിനി മേലൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അതിൻ്റെ മേലക്ക് കേട്ടോ. ജസ്റ്റ് ഒന്ന് നടക്കാൻ പറ്റുന്നുണ്ട്. ലിബാമൊക്കെ എന്തായാലും കയ്യിൽ വെക്കുക. അപ്പൊ ഇനി നമ്മൾ നേരെ നല്ല ഇങ്ങനെ നടന്നു പോവാ. മറിയുമ്പോ ദാദാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ ആണോ?
ഓക്കെ.
വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണോ?
ഓക്കെ.
നമ്മളെ സ്വഭാവമൊക്കെ ഓക്കെ ആണോ?
ഇഷ്ടപ്പെട്ട സ്വഭാവം.
ഓക്കെ അല്ലേ? ഗൈഡുമാരൊക്കെ
ഉഷാറ്.
ഇതൊക്കെ മലയാളീസാണ്.
ഗൈഡുമാർ മൂന്നാളും ഞങ്ങൾക്ക് കിട്ടിയത് സൂപ്പറാണ്.
ഓക്കെ, റൂമൊക്കെ ഓക്കെയാണോ?
ആർക്കും വരാം ഇവരെ കൂടെ.
റൂമൊക്കെ എങ്ങനെയുണ്ട്?
റൂം അതിലേറെ സൂപ്പർ, ഫുഡ് അതിലേറെ സൂപ്പർ.
ചൂടൊക്കെ അല്ലേ റൂമിൽ? മറ്റേ ഹീറ്ററൊക്കെ അല്ലേ?
ആ ഹീറ്ററുണ്ട്, നല്ല ചൂടുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ഓക്കെ, നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് 64, കാക്കാക്ക് 70.
കാക്കാക്കോ? ഓക്കെ, അവിടെ കാക്കാക്ക്?
61.
കാക്ക അവിടെ. നിങ്ങൾക്ക് എത്ര വയസ്സായി?
74.
74?
വയസ്സോ?
ആ, 54?
വയസ്സ് 54ആയി. ആ.
അത് പിന്നെ യുവാക്കളാണ്, കമിതാക്കൾ.
യുവാക്കൾ, യുവമിഥുനങ്ങൾ.
എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? സൂപ്പർ.
ഓക്കെ അല്ലേ?
എല്ലാരും വന്നോ, കണ്ടോ, ലൈഫിലേക്ക് കണ്ടോ?
റൂമും ഫുഡൊക്കെ ഓക്കെ അല്ലേ?
റൂമിലൊക്കെ അടിപൊളിയാ.
Voyagergram ഓക്കെയാണോ?
പിന്നെ
Voyagergram ഉണ്ട് പോരല്ലോ? Voyagergram പോരല്ലോ?
എല്ലാം ശരിയാണ്. ആ ട്രെയിൻ യാത്ര മാത്രം ഒഴിവാക്കിയാൽ മറ്റുള്ളതൊക്കെ വളരെ അടിപൊളിയാണ്.
ഹാപ്പി അല്ലേ? ട്രെയിൻ യാത്ര ചില ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അത് നമുക്ക് ശരിക്കൊരു
അപ്പം എന്ന് വെച്ചാൽ നേരെ എന്ത് ചെയ്യുക, ഫ്ലൈറ്റ് എടുത്ത് വരുന്നതാണ് ബെറ്റർ. ഓക്കെ,
അതിന്റെ റേറ്റും കൂടി ഞാൻ അതിൽ പറഞ്ഞു.
ആ
അത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല.
റേറ്റ് ആകുമ്പോൾ ഫ്ലൈറ്റിൻ്റെ റേറ്റ് കുറച്ച് കൂടുതൽ വരും.
റേറ്റ്
ഫ്ലൈറ്റിൻ്റെ റേറ്റ് കൂടും, അതാ വിഷയം.
കൂടുതൽ ഫിക്സ് ചെയ്ത് പറഞ്ഞാൽ മതി.
അത് നമ്മൾ ചാർട്ട് ചെയ്യൽ പോസിബിൾ അല്ല ഇപ്പം.
50,000 ആവും തന്നെ.
അതെ കൂടും.
इधर बंद है, इधर साइड में रुको रुको, घोड़ा देगा।
കോനെ കോൻ തൂ കോനെ പത്താനേ. അപ്പൊ നമ്മൾ നേരെ ഇനി മുകളിലേക്ക് പോകണ്ടോ? എല്ലാവരും കൈ കാണിച്ചേ. വീഡിയോ കഴിഞ്ഞൂറിയേ ഇവിടെ വന്നപ്പോ, കഴിഞ്ഞൂറിയല്ല, ഇതിന് മുന്നത്തെ ഒരു പാക്കേജിൽ വന്ന സമയത്തേ കട്ട് കട്ട് ഫുൾ ആണെങ്കിൽ പള്ളത്ര പൊന്തിയേക്കാം, മൂത്രയാ മുട്ടിട്ടേ. എന്നിട്ട് അവിടെ വന്ന് ഞാൻ എന്ത് ചെയ്തു, ആൾക്കാരെ മോശമല്ലേ, ഞാൻ ആ പള്ളിന്റെ ബാക്ക് പോയി. ഇവിടെ ആകെ മഞ്ഞേനു. ഹലോ, കൊഴങ്ങിയോ?
ഭയങ്കര.
ഇല്ലല്ലോ.
ഇവിടെ മൂത്രയൊക്കെ ഉണ്ടോ?
ആ മൂത്രയൊക്കെ പള്ളിയിലുണ്ട്.
പോയി മൂത്ര ചെന്നാലോ?
വൈകിട്ടൊന്നുമില്ല.
എന്നാ പെട്ടെന്ന് നിന്നോളി, നമ്മൾ മേലേക്ക് ഇങ്ങനെ നടക്കട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ തണുപ്പത്തെത്തി മഞ്ഞിലേക്ക് പോവാണ് അല്ലേ? മഞ്ഞ് കൊണ്ടേ നമുക്ക്. ഓക്കെ അല്ലേ?
ഓക്കെ.
അതാ ചാടി അവിടെ. ഓയ്, മെല്ലെ മെല്ലെ പോന്നാ മതി. അപ്പൊ നമ്മൾ നേരെ നടക്കട്ടെ. ഇവിടെ ആർമിക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കുറച്ച് മഞ്ഞുണ്ട്. നമ്മളെ അബൂക്ക് വരുന്നുണ്ട്. ഏ ആസാദ്.
हाँ बोलो भाई, बिंदास।
ശരി, അപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അവിടെ ഇരിക്കേ.
അപ്പൊ നമ്മൾ ഇനി നേരെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാം കേട്ടോ. മോൾക്ക് പോലെന്നാ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഭക്ഷണേ അല്ല, നമ്മളല്ല, മിലിറ്ററിക്കാരനോട് ഞാൻ ചോദിച്ചേ ഭക്ഷണമൊക്കെ എങ്ങനെ കിട്ടാന്ന് വെച്ചപ്പോഴേ പറയുന്ന.
പക്ഷെ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. പാവാണ്. അപ്പൊ നമ്മൾ താഴെ വന്നു. അപ്പൊ നമ്മൾ ഷൗക്കത്താക്കാൻ എടുക്കാൻ വേണ്ടി വന്നാണ്. ഓക്കെ അല്ലേ? വാ എന്നാ ശരി. ഓല അവിടെ, ഓല അവിടെ ഇതാക്കണേ. ഇനി ഞങ്ങൾ നേരെ പോവാണ്. എന്നാ വരി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിട്ടോ. ഗുൽമർഗ് ഫേസ് നമ്പർ 1-ൽ അവിടെ എത്തി. നമ്മൾ ആൾക്കാരുണ്ട്, അബൂക്കൊക്കെ ഉണ്ട് അവിടെ. അബൂക്കാണ് നിൽക്കണേ. ഇനി ബാക്കിയുള്ളവർ വരട്ടോല് വെയിറ്റ് ചെയ്യണ്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിലെത്തി. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ ഇവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. 5 മണിയായിട്ടുള്ളൂ, അപ്പോൾ ഇതിന് തണുപ്പായി. ആ തണുപ്പ് ഓൾറെഡി ഉണ്ട്. വരി വരെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ എത്തി. നമ്മളിവിടെ ഭക്ഷണം കഴിക്കാണ്. എന്റെ മോനെ, അത് അയച്ചു. मेरा तो मटन कहाँ पर है?
मटन भी खाएगा?
फिर क्या?
नाइट पोला।
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി. എന്റെ മക്കളെ, പൈച്ച് പട്ടിയേക്കാണ്, അങ്ങനെ വിശക്കുന്നുണ്ട്.
आकिब ने मांगा था। भाई गरम त्रेश ना क्या गरम त्रेश मैं दे गरम।
വെള്ളം കുടിച്ചേ.
289814।
ചങ്ക് കെട്ടി ഭക്ഷണം കഴിക്കട്ടോ.